കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. 300-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ നിന്ന് വയനാടിനെ കരകയറ്റാനുള്ള ശ്രമത്തിലാണ് മലയാളികളെല്ലാം. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാടിനായി നിരവധി പേരാണ് സഹായഹസ്തവുമായി എത്തുന്നത്. മലയാള സിനിമാ ലോകത്തു നിന്നും നിരവധി താരങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. കേരളത്തിന്റെ ദുഃഖമറിഞ്ഞ് ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനായി സഹായഹസ്തവുമായി ധാരാളം അന്യഭാഷാ താരങ്ങളും എത്തുന്നുണ്ട്. സൂര്യ, കാർത്തി, ജ്യോതിക, രശ്മിക മന്ദാന എന്നിവരാണ് സഹായം നൽകിയത്. 50 ലക്ഷം രൂപയാണ് സൂര്യയും കാർത്തിയും ജ്യോതികയും ചേർന്ന് നൽകിയത്. 10 ലക്ഷമാണ് രശ്മിക നൽകിയത്. ഹൃദയം തകരുന്ന കാഴ്ച എന്നായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്ത പങ്കുവച്ചുകൊണ്ട് സൂര്യ കുറിച്ചത്. ദുരിതം അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും ദുരിതബാധിതരെ സഹായിക്കുന്ന ജനങ്ങളോടും സർക്കാർ ഏജൻസി അംഗങ്ങളോടും ബഹുമാനം മാത്രമെന്നും സൂര്യ കുറിച്ചു. ഇത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമെന്നായിരുന്നു രശ്മിക മന്ദാന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വാർത്ത കണ്ടപ്പോൾ ഹൃദയം നുറുങ്ങിയെന്നും ഭീകരമാണ് ഈ കാഴ്ചകളെന്നും രശ്മിക പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം നടൻ വിക്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 20 ലക്ഷം രൂപയുടെ സംഭാവന നൽകിയിരുന്നു. മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. അതേസമയം മലയാള താരങ്ങളും വയനാടിനായി കൈകോർത്ത് രംഗത്തുണ്ട്. മമ്മൂട്ടി 20 ലക്ഷവും ദുൽഖർ സൽമാൻ 15 ലക്ഷവും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഫഹദ് ഫാസിലും നസ്രിയ നസീമും ചേർന്ന് 25 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. ഇതിനോടകം സഹായഹസ്തങ്ങളുമായി എല്ലാ മേഖലയിൽ നിന്നും സുമനസ്സുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. Lulu group chairman doctor MA Yusuf Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ 5 കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും 5 കോടി രൂപ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കൂടാതെ KSFE 5 കോടി രൂപയും കാനറ ബാങ്ക് 1 കോടി രൂപയും KMML 5 ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് 10 ലക്ഷം രൂപയും നൽകി. തമിഴ്നാട് MK Stalin 5 കോടിയാണ് കേരളത്തിന് നൽകിയത്. മലയാള സിനിമാ മേഖലയിലെ മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ ഉൾപ്പെടെയുള്ള നിരവധി സിനിമാ പ്രവർത്തകർ വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ തങ്ങളുടെ സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്തിരുന്നു. ബേസിൽ ജോസഫ്, ടൊവിനോ തോമസ് എന്നിവരടക്കമുള്ളവർ വയനാടിനായി കൈകോർക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടി നിഖില വിമൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.